ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിലും തിരുവചനത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസ് വിശേഷം എട്ടാം അധ്യായം അൻപതാം വാക്യം വായിക്കുന്നു. ലൂക്കോസ് എട്ടിൻ്റെ അൻപത്. യേശു അത് കേട്ടാറെ, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് അവനോട് ഉത്തരം പറഞ്ഞു. പ്രിയരെ, ഈ തിരുവചനത്തിൻ്റെ നന്മ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മുടെ ഹൃദയദൃഷ്ടികളെ പ്രകാശിപ്പിക്കട്ടെ. ഈ ഭാഗം തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, യായിറോസ് എന്ന് പറയുന്ന മനുഷ്യൻ യേശുവിൻ്റെ അടുക്കലേക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുമായിട്ട് കടന്നു വരുന്നതാണ്. എട്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി രണ്ട് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, പള്ളിപ്രമാണിയായ യായിറോസ് എന്ന് പറയുന്ന മനുഷ്യൻ അവൻ യേശുവിൻ്റെ കാൽക്കൽ വീണ് കിടന്നിട്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള ഏക ജാതയായ മകൾക്ക് വേണ്ടി, അവളുടെ വിടുതലിനു വേണ്ടി, അവൾക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യേണ്ടതിന് അവൻ യേശുവിനോട് കരഞ്ഞ് കാൽക്കൽ വീണ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ യേശുവിനോട് അപേക്ഷിച്ചതാണ്, ആമേൻ, അവൾ മരിപ്പാറായതുകൊണ്ട് തൻ്റെ വീട്ടിൽ വരണമെന്ന് അവനോട് അപേക്ഷിച്ചു. യായിറോസിൻ്റെ മകൾ മരിക്കാറായി കിടക്കുന്ന സമയം യേശുവിനെ ആ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതിന് അപ്പനായ യായിറോസ് യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. പ്രിയരെ, താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അറിയാം, യേശു യായിറോസിൻ്റെ ഭവനത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. എന്നാൽ എല്ലാ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട്, എല്ലാ സ്വപ്നങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് നാൽപ്പത്തി ഒൻപതാം വാക്യം വായിക്കുമ്പോൾ അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ ഒരാൾ വന്ന്, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ പ്രയാസപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു. യായിറോസിൻ്റെ വീട്ടിൽ നിന്നൊരാൾ വന്നിട്ട് യേശു ഉൾപ്പെടെയുള്ള ആ കൂട്ടത്തോട് അല്ലെങ്കിൽ യായിറോസിനോട് പറയുകയാണ്. യേശു ആ വാക്കുകൾ കേട്ടു എന്ന് ആ വാക്യം വായിക്കുമ്പോൾ നമുക്കറിയാം. പറയുകയാണ്, നിന്റെ മകൾക്ക് അസുഖം കൂടുതലെന്നല്ല, വേഗം വരണമെന്നല്ല പറഞ്ഞത്, മകൾ മരിച്ചുപോയി. എല്ലാ പ്രതീക്ഷയും അസ്തമിക്കുന്ന സ്ഥലമാണ് മരിച്ചു പോകുക എന്ന് പറഞ്ഞാൽ. ലോകപ്രകാരം നമ്മൾ ചിന്തിച്ചാൽ അടക്കം ചെയ്യുകയല്ലാതെ മറ്റൊന്ന് അവിടെ ആർക്കും ചെയ്യുവാനില്ല. എല്ലാ പ്രവർത്തനങ്ങളും നിശ്ചലമായി പോകുന്ന വേദനാജനകമായ സ്ഥിതിയാണല്ലോ മരണം. യായിറോസിന്റെ വീട്ടിലോട്ടുള്ള യാത്രയുടെ മധ്യത്തിലാണ് യേശു. ആ യാത്രയിൽ യേശു ആയിരിക്കുന്ന സമയത്ത് തന്നെ യായിറോസിന്റെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് യായിറോസിനോടും യേശുവിനോടും ആ കൂട്ടത്തോടുമൊക്കെ പറയുകയാണ്, ഇനി യേശുവിനെ വിട്ടേരെ, എല്ലാം അസ്തമിച്ചു കഴിഞ്ഞു. ഈ പ്രഭാതത്തിൽ എല്ലാം തകർന്ന, ഒരു വഴിയുമില്ലെന്ന് പറയുന്ന, മുഴുവനും പ്രതികൂലങ്ങളാണ്, പ്രതിസന്ധികളാണ് എന്ന് പറയുന്ന ആരെങ്കിലും ഇതിനകത്തുണ്ടോ? ധാരാളം പ്രാർത്ഥനകൾക്ക് പോയി, ആരാധനകൾക്ക് കൂടി, തിരുവചനം വായിക്കുന്നു, ഒരു ദൈവിക വിടുതൽ വിടുതലിന് വേണ്ടി കൊതിയോടെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് വരെ ആ വിടുതൽ അനുഭവിക്കുവാൻ കഴിയാതെ പ്രശ്നങ്ങളുടെ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണോ? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യേശുവിൽ നിന്നൊരു വിടുതൽ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ യായിറോസ് യേശുവിൻ്റെ അടുക്കൽ വന്നെങ്കിലും ഒരല്പസമയം കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ അടുക്കൽ നിൽക്കുന്നവൻ്റെ കാതിൽ വീഴുന്ന ശബ്ദം ഇതാണ്, എല്ലാം അവസാനിച്ചു എന്ന്. ആമേൻ. ഈ ദൂത് ഈ പ്രഭാതത്തിൽ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ, മരിച്ചു കിടക്കുന്ന, ജീവനറ്റുപോയ, ഒരിക്കലും എഴുന്നേൽക്കാൻ സാധ്യതയില്ലാത്ത ഭാരമേറിയ വിഷയങ്ങളുടെ മുൻപിലാണെങ്കിൽ ഈ തിരുവചനം നെഞ്ചോട് ചേർത്ത് വച്ച് പറയാം, നിൽക്കുന്നത് യേശുവിൻ്റെ അടുക്കലാണെങ്കിൽ പരിഹാരം പറയാതെ പരിഹരിക്കാതെ യേശു വിടുകയില്ല. യേശു പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യേശുവിൻ്റെ അടുക്കലേക്ക് അല്ലെങ്കിൽ യായിറോസിൻ്റെ അടുക്കലേക്ക് ആ മരണമറിഞ്ഞ ആരൊക്കെയോ മരണവാർത്ത എത്തിക്കുകയാണ്. അവർ പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഒരു മരണം നടന്നിരിക്കുന്നു, വേഗത്തിൽ വീട്ടിലേക്ക് വരിക എന്നല്ല അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് യേശുവിനെ, ഗുരുവിനെ പ്രയാസപ്പെടുത്തി അവിടം വരെ കൊണ്ടുവരേണ്ട കാര്യമില്ല. കാരണം അവരുടെ വിശ്വാസം അത്രമാത്രമേയുള്ളൂ. ജീവിച്ചിരിക്കുന്നവരെ സൗഖ്യമാക്കാൻ യേശുവിന് കഴിയും, മരിച്ചവനെ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവിന് കഴിയത്തില്ല. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഇനി യേശു വന്നിട്ടും കാര്യമില്ല എന്ന്. ലോകവും പിശാചും സാഹചര്യങ്ങളുമൊക്കെ നിങ്ങളുടെ ഞെരുക്കത്തിൻ്റെ നടുവിൽ, ഭാരങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ ഇനി പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല എന്ന് നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നു എങ്കിൽ നോക്കുക, തിരുവചനം എഴുതിയിരിക്കുകയാണ്. ഇത് കേട്ട യേശു പറഞ്ഞ മറുപടിയാ. യേശു അത് കേട്ടാറേ ഇങ്ങനെ വന്ന് പറയുന്ന ആ നെഗറ്റീവ് കമന്റ്, ഒരിക്കലും സൗഖ്യമാകത്തില്ലെന്നും നേരെയാകത്തില്ലെന്നും ജീവൻ പ്രാപിക്കത്തില്ലെന്നും ഉള്ള ആ വേദനാജനകമായ വാർത്ത യേശുവിൻ്റെ കാതുകളിൽ കേട്ടു. ആമേൻ. ലോകം പറഞ്ഞതുപോലെയോ വൈദ്യന്മാർ പറഞ്ഞതുപോലെയോ ചുറ്റുപാടുമുള്ളവർ പറഞ്ഞതുപോലെയോ ഒരഭിപ്രായം യേശു പറഞ്ഞു എന്നുള്ളതല്ല. യേശു ആ വിഷയത്തിനകത്ത് ഹൃദയത്തുടിപ്പോടുകൂടി ഇടപെടുകയാണ്. യേശു ആ മനുഷ്യനോട് പറഞ്ഞു, ആമേൻ, ഭയപ്പെടേണ്ട. മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ ഈ മനുഷ്യൻ ഭയപ്പെടുവാനിടയായി തീർന്നു. പ്രിയരെ, ലോകത്തിലുള്ള വാർത്തകൾ നമ്മെ ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ നമ്മെ സ്നേഹിക്കുന്ന, മാനിക്കുന്ന ദൈവം ഇന്ന് പകൽ നമ്മോട് പറയുകയാണ്, ഭയപ്പെടരുത്. ഏതെങ്കിലും വിഷയത്തിനകത്ത് ആകുലതയോടെ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ വചനം നമ്മളോട് പറയുകയാണ്, ഭയപ്പെടരുത് എന്ന്. അടുത്ത പദം വിശ്വസിക്ക മാത്രം ചെയ്യുക. ആമേൻ. ഭയപ്പെടരുത്. ഭയപ്പെടാതെ വെറുതെ ഇരിക്കാനല്ല പറയുന്നത്. ഏത് പ്രതിസന്ധികളുടെ നടുവിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ദൈവത്തെയാണ് നാം സേവിക്കുന്നത് എന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണമുള്ള ഒരാത്മ വളർച്ച നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരണം. ഈ മനുഷ്യൻ പറയുകയാ, ആമേൻ, യേശു ഈ മനുഷ്യനോട് പറയുകയാ, ഭയപ്പെടേണ്ട, വിശ്വസിക്ക മാത്രം ചെയ്യുക, എന്നാൽ അവൻ രക്ഷപ്പെടും എന്ന് അവനോട് ഉത്തരം പറഞ്ഞു. യായിറോസിനോട് ദൈവമായ കർത്താവ് പറയുകയാ, നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, ദൈവ പ്രവൃത്തി നിന്റെ വീട്ടിനകത്ത് വെളിപ്പെടുവാനിടയായി തീരും. വിഷയം വലുതാണോ? ഭയാനകമായ നിലയിൽ ഭയപ്പെടുത്തുന്നതാണോ? സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എതിരായി മുൻപിലേക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥയാണോ? ഈ വാക്യം ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാമോ? പ്രാർത്ഥിക്കാം ഇന്നിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി. ദൈവമായ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹിക്കും നന്മകളെ കൊടുക്കും. വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടും. എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകട്ടെ, പ്രതിസന്ധികൾ നിർവീര്യമാകട്ടെ. കർത്താവ് കൂടെ ഇരുന്ന് മഹത്വം എടുക്കും. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.